ഞാൻ പ്രസവിച്ചതല്ലേ?
അത് ചിട്ട്
ഞാൻ എന്റെ കുട്ടിയാ. നമ്മളിങ്ങനെ
കുട്ടിക്ക് അതേ കട്ടിപ്പിരിക്ക മരിച്ചു കൊടുക്കലാ.
അങ്ങനെ കട്ടിപ്പിരിക്ക വെച്ചാലേ കുട്ടി ഉണ്ടാവുള്ളൂ.
അയ്യേ, എനിക്ക് കുട്ടി ഉണ്ടാവാൻ കട്ടിപ്പിരിക്ക മരിച്ചിട്ട് കാര്യമില്ല. സാധനം
കാരണം ഇത് തന്നെ കാണാം, ഇത് ഫുള്ള് ക്രീമിയാണ്.
താഴെ വരെ ക്രീമാണ്.
Okay, hello, welcome back to my channel.
അപ്പോൾ ഇന്ന് നമ്മളൊരു day in my life video ആണ് ചെയ്യുന്നത്, ജുബിയുടെ ഡേ ഇൻ my life കേട്ടോ. ഓക്കെ, നമ്മൾ 2 ദിവസം മുമ്പ് നമ്മുടെ ബേബിയുടെ, യെസ്, അത് അന്ന് തന്നെ കുറേ പേര് കമൻ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ജുബിയുടെ ഡേ ഇൻ my life ചെയ്യുമെന്ന്.
Siva ബേബിയുടെ ചെയ്തിട്ടുണ്ടായിരുന്നു.
കാരണം ജിവൻ്റെയിൽ പ്രത്യേകിച്ചൊന്നും നമുക്ക് കാണിക്കാനില്ല. ഞാൻ പറഞ്ഞല്ലോ, ഫുഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ഫീഡിങ് മാത്രമാണ്, ഇപ്പോൾ പാല് മാത്രമല്ല കൊടുക്കുന്നത്, അതില്ല, ഒന്നുമില്ല. ജുബിൻ്റെ എന്ന് പറയുമ്പോൾ അങ്ങനെയല്ലല്ലോ, നമ്മൾ ജുബി കഴിക്കുന്ന വെറൈറ്റി വെറൈറ്റി ഫുഡുകൾ, ദിവസത്തെ ഫുൾ വിശേഷങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ.
യാ യാ യാ.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ വിശേഷം എന്തെങ്കിലും പറയാനുള്ളത്?
ഇന്ന് വിശേഷം ഇപ്പൊ ഞാൻ നേരത്തെ കാലത്തെ കുളി കഴിഞ്ഞു, ഇന്റേത് ശിവമോളെയും കുളി കഴിഞ്ഞു. അപ്പൊ അതിപ്പോ നേരത്തെ അറിയാം,
അൻ്റെത് ശിവമോളി കുളി കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഞാൻ കുളിച്ചിട്ടില്ല എന്നെല്ലാവർക്കും മനസ്സിലാവില്ലേ?
ഓൾറെഡി നിങ്ങൾ കുളിക്കാറില്ലല്ലോ, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഞാൻ വിട്, ബാക്കി വരും.
ആ അപ്പൊ കുളി കഴിഞ്ഞിട്ട് ഇരിക്കാട്ടോ. അത് ഇവിടുന്ന് മുതലാണ്
ഇരിക്കുകയാണെന്ന് കാണുന്നവർക്ക് അറിയില്ലല്ലോ, ഈ വേറെ എന്തെങ്കിലും പറയും. ആ, അല്ല, അതിൻ്റെ തന്നെ കുളിച്ചതാണ്, എനിക്ക് മനസ്സിലാക്കണേ. ബാക്കി വരും, ബാക്കി വരും. ആ, മനസ്സിലായി.
മനസ്സിലായല്ലോ. ആ ഓക്കെ, അപ്പൊ ഇവിടെ മുതലാണ് നമ്മളെ ഡേമ ലൈഫ് തുടങ്ങാൻ പോകുന്നത്.
ആ, ഇവിടെ മുതലാ നേരെ 10-12 മണിയായി. ഡേ ഇൻ my life എന്ന് പറയുമ്പോൾ ഒരു ഡേ തുടങ്ങില്ല എപ്പോഴാ പറയ്. ആ, അതിൻ്റെ അമ്മ കുളിച്ചതാണ്. ബാക്കി പറയും, ബാക്കി പറയും.
അപ്പൊ അല്ല, എന്നിപ്പോ ഞാൻ രാവിലെ എണീക്കുന്നു, ഫ്രഷ് ആവണോ, ചായ കുടിക്കണോ, ഇതാണ് എന്റെ ഡേ, അല്ല ചെറുതായി തുടങ്ങല്.
ആ,
അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി കുളിച്ചിട്ട് നല്ല സുന്ദരിയായിട്ട് വന്നിരുന്നിട്ട് നിങ്ങളോട് സംസാരിക്കാന്ന് വിചാരിച്ചു.
ഓക്കെ, ശരി. പിന്നെ ആ, നീ ഈ പറഞ്ഞതിനൊക്കെ ഞാൻ തർക്കുത്തരം പറയുള്ളൂ.
ആ ഇനി എന്റെ ഫുഡ് വന്നിട്ടുണ്ട്.
ഇന്ന് രാവിലെ ഞങ്ങൾ തമ്മിൽ മുട്ട വായിക്കാണ് ഗൈസ്. സോ അതിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ട് ജുബി പറഞ്ഞതിനൊക്കെ എതിരായിട്ടാണ് ഞാൻ പറയുള്ളൂ.
വഴക്കിടാൻ കാരണം ഇതാണോ?
എന്താ?
ഞാൻ ബാസിക്കാക്കനോട് പറഞ്ഞു, ബാസിക്കാക്ക മുടി വെട്ടി താടി വടിച്ച് നല്ല കുട്ടപ്പനായിട്ട്.
ആ, കുറ്റപ്പനായിട്ട് ഇന്നലെ കുറ്റപ്പനായിട്ട് ഞാൻ പോയി. മറ്റേ അമർ അക്ബർ അന്തോണിയിൽ പറഞ്ഞ മാതിരി എല്ലാ പൊട്ടന്മാരും മുടി വെട്ടാൻ തീരുമാനിച്ചിട്ട് ചൊവ്വാഴ്ചയാണ് പറഞ്ഞത്. ഇന്നലെ ചൊവ്വാഴ്ച അതിന് എന്താ പറയുക ജുബിയെ. ആ, ഇന്നലെ ചൊവ്വാഴ്ച ആയിരുന്നു, അതുകൊണ്ട് ബാർബർ ഷോപ്പ് തുറന്നിട്ടില്ലാന്ന്.
അതിന്റെ മുകളിലേക്ക് നിങ്ങൾ നിന്നെ വിളിച്ചില്ല,
ഇല്ല, ജുബി എന്നാ ഞാൻ ഉദ്ദേശിച്ചത്, വേറെ എന്തോ വായിൽ പറഞ്ഞ അത് കേട്ടിട്ടുണ്ടല്ലോ, ഞാൻ പറഞ്ഞിട്ട് മിസ്റ്റേക്കാ.
ഞാൻ വേറെന്തോ കേട്ടു ഇവിടെ.
ബാക്കി വരി.
ആ അപ്പൊ അത് പറഞ്ഞിട്ട് ഞാൻ ബാസിക്കാക്കി 4 അടച്ചുണ്ടാക്കിയിരുന്നു.
ആ
ബാസിക്കാക്ക ഞാൻ അടിച്ച് മൂർച്ച് ഒരു മൂലക്ക് കിട്ടിയിരുന്നു.
ആ, അതെ.
ഓക്കെ, അപ്പൊ അതുകൊണ്ട് ബാസിക്കാക്ക ഇന്ന് ഫുള്ള് എന്നോട് ഒരുമാതിരി വൃത്തിയായിട്ട സ്വഭാവമാണ്, ലക്ഷണക്കേട്.
ആ ആ ആ, സലാഡും ഇതാ ജ്യൂസും സലാഡും കേട്ടോ.
ഇന്നിപ്പോ ഞാൻ ഫുഡ് കഴിക്കാൻ പോവാണ്. ജ്യൂസും പിന്നെ എന്താ സലാഡ് ആൻഡ് ഫ്രൂട്ട് സലാഡാണ്. എനിക്ക് ഒരുപാട് ഗിഫ്റ്റ് ഓരോരുത്തർ അയക്കുന്നുണ്ട്.
ഈ
ഡെയിലി എനിക്ക് തന്നെ അൺബോക്സ് ചെയ്യുന്ന പണി തന്നെയാണ്. അപ്പൊ നിങ്ങൾ ജുബി ഇതന്നെയാണ് എനിക്ക് പണി. യെസ്, ഇത് തന്നെയാണ് എനിക്ക് പണി.
പക്ഷെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നമ്മളൊക്കെ നമ്മൾ ശിവ ബേബിക്കൊക്കെ എത്ര തവണ ഗിഫ്റ്റുകൾ വരിക പറഞ്ഞാൽ ഒരുപാടുണ്ട്. ഇപ്പോൾ നമ്മൾ എത്രാമത്തോ അൺബോക്സിംഗ് വീഡിയോ ആണ് ചെയ്യണത്.
ആ
ഓക്കെ, പക്ഷേ ഈച്ച് ആൻഡ് എവരി ഗിഫ്റ്റ് ഞങ്ങൾ റെസ്പെക്ട് ചെയ്യുന്നു കേട്ടോ. കാരണം ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമുക്ക് തരാൻ കാണിക്കുന്ന ആ ഒരു മനസ്സുണ്ടല്ലോ, അതന്നെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നത്.
കൊറേ ഇൻസ്റ്റയിൽ ഞങ്ങൾ രണ്ട് കൈ അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും. ഓക്കെ.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഡേ മിക്ക ഡേയും ഇപ്പോൾ കടന്നു പോകുന്നത് ഗിഫ്റ്റുകളിലൂടെയാണ് കേട്ടോ. ഇവിടേക്ക് എത്ര പോരെ ഗിഫ്റ്റ്, ഇവിടേക്ക് നല്ല നമ്മളെ ഷോപ്പിലെ അഡ്രസ്സിലേക്കാണ് അയക്കാറുള്ളത്. ഇതൊക്കെ നമുക്ക് വന്ന ഗിഫ്റ്റുകളാട്ടോ.
പിന്നെ ഇവിടെ വന്ന് തന്നവരുണ്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്.
ആ ഒരു താത്ത നമുക്ക് ഇവിടെ വന്ന് കൊണ്ടുവന്ന് തന്ന ഡ്രസ്സാണ്.
യെസ്, ഇത് ഞാൻ കാണിച്ചു തരാം.
നല്ല ഭംഗിയുണ്ട്, എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. നല്ല കളർഫുൾ ആയിട്ടുള്ളൊരു ഡ്രസ്സാട്ടോ. അത്താത്തൻ്റെ പേര് ഓർത്ത് മറന്നുപോയി.
അതിന്റെ പേര് എനിക്ക് മറന്നുപോയി. ആ താത്ത എനിക്ക് കമന്റ് ഇട്ടുണ്ടായിരുന്നു.
ഇത്താത്തൻ്റെ രണ്ട് മക്കൾ, കുഞ്ഞു മക്കളാണ് നമ്മളെ കാണാൻ വന്നിരുന്നത്.
ഇവിടെ തന്നെ താത്തയുടെ വീട് മഞ്ചേരി തന്നെയാണ്.
ആ ഇവിടെ അടുത്തുള്ളൊരു താത്തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഉടുപ്പ്, അടിപൊളി ഉടുപ്പ്, അതിക്ക് പറ്റിയ ഹെയർ ബാൻഡ്,
അതിനനുസരിച്ച് ഹെയർ ബാൻഡ്, പിന്നെ ഷൂ ഒക്കെ ഞാൻ കാണിക്കില്ല.
ഷൂ, ഇത്രയും സാധനങ്ങളാണ് അവർ കൊണ്ടുവന്നത്. വേറെ കുറേ ആരൊക്കെയോ കുറേ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നും കാണിക്കാത്തതിനൊന്നും വിചാരിക്കരുത്.
യെസ്, അതൊക്കെ നമ്മൾ കാണും.
ഇതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് കിട്ടിയ ഗിഫ്റ്റ്, അതുകൊണ്ട് കാണിച്ചതാണ്.
യെസ്, ഇനി അടുത്ത
ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് വന്നു തന്നെ ഇത് മാത്രമൊന്നുമല്ല, നമ്മൾ ഇതിന് മുമ്പ് ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഗിഫ്റ്റുകൾ നമുക്ക് വന്നിട്ടുണ്ട്. ബേബിയുടെ ഡേറ്റ് ഓഫ് ബർത്തും KGയും ബ്ലഡ് ഗ്രൂപ്പും ഏത് ഹോസ്പിറ്റലാണ് ഏത് ഡോക്ടറാണെന്നൊക്കെ പറഞ്ഞിട്ടോ അത്. പിന്നെ ഇത് ഒക്കെ ഒറ്റ ടീം അയച്ചതാട്ടോ.
ഇതൊറ്റ ടീം അയച്ചതാണ്. നമ്മള്
അതായത് ആ കാർഡ് കാണിച്ചെടുത്ത ഫോട്ടോസുള്ള നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ കുറേ ഫോട്ടോസ് വെച്ചിട്ടുള്ള നമ്മളെ കാർഡുകൾ നല്ല രസമുണ്ട്.
കാർഡ് കണ്ട, ബേബി ഷവർ.
ഒക്കെ നല്ല അടിപൊളി ഗിഫ്റ്റുകളാണ് കേട്ടോ നമുക്ക് അയക്കുന്നതൊക്കെ. ആ നമുക്കല്ല അയക്കുന്നത്, നമ്മളെ ബേബിക്കാണ് ഗിഫ്റ്റുകളൊക്കെ.
പക്ഷെ എനിക്ക് എടുക്കതൊക്കെ.
ഓക്കെ, അപ്പോൾ ഗിഫ്റ്റൊക്കെ അയക്കുന്നവർക്ക് ഒരുപാട് നന്ദി, ഒരുപാട് thanks. കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ് കൂടുതൽ പേര് അയക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദി കേട്ടോ.
ഇനി ഞാൻ ഫുഡ് കഴിക്കട്ടെ, എന്റെ ലഞ്ച് എത്തിയിട്ടുണ്ട്.
ആ ജുബിയുടെ ലഞ്ച് എത്തിയിട്ടുണ്ട്. ജുബിക്ക് ലഞ്ചായിട്ട് ഇന്ന് ഇതെന്നാത്ത സാധനം പച്ചോനെ ചോറ്, പപ്പടം, അത് മനസ്സിലായി.
ഞാൻ
ബാക്കി ഇപ്പം എന്താ?
ബാക്കി ഞാൻ കാണിച്ചുതരാം.
ആ
ബാക്കി എന്റെ ഫേവറേറ്റ് നെത്തൽ. ഇത് ബാസിക്കാക്ക കഴിച്ചിട്ടില്ലല്ലോ.
നത്തല് കറി കേട്ടോ. ഇല്ല, എനിക്ക് ഫുഡ് ഉണ്ടാവില്ല, കാരണം ഞാൻ ഡയറ്റിലാണ് ഇപ്പോൾ. എനിക്ക് കഷായം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ
ഇത് ചിക്കൻ കറി ആണോ എന്ന് ഡൗട്ട് ഉണ്ട്.
ഡൗട്ടാ. ആ പിന്നെ അടുത്തത്
അടുത്തത് നല്ല മമ്പയറുള്ളത്, ആ പയറുപ്പേരിയും പപ്പടം, ചോറ്.
ആ പയറല്ലേ, പയറ്, ആ പയറുപ്പേരി, ചോറ്. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽസ് കേട്ടോ. അതായത് ഇന്ന് ഹല കോളേജ് പോയിട്ടുണ്ട്, ഇമ്മിയും പപ്പി ഷോപ്പിൽ പോയിട്ടുണ്ട്, ഞാനും ജുബി മാത്രമേ ഉള്ളൂ.
ഞാൻ
ഇതിൽ ഞാൻ ഡയറ്റിലാണ് ഉള്ളത്, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ. സോ എനിക്ക് കഷായം കാര്യങ്ങളൊക്കെയാണ് കുടിക്കാനുള്ളത്. കാരണം ഞാൻ അത്രയും തടി കൂടിയല്ലോ, അപ്പോൾ മാക്സിമം തടി കുറക്കാൻ വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലാണ് ഇവിടെ.
പിന്നെ എല്ലാവരും സസ്പെൻസ് മറക്കരുത്, എല്ലാവരും വെയിറ്റ് ആക്കുക. സസ്പെൻസ് ഞാൻ ഉടനെ കാണിച്ചു തരുന്നതായി.
ഓക്കെ, എന്തോ ഒരു പാരയാണോ എന്നൊരു സംശയം.
എന്ന് ബാസിക്കാക്ക ലിങ്കിട്ട് പണി തെറ്റി ഓർമ്മയില്ല.
ഓക്കെ ഓക്കെ, നമുക്ക് കാണാം.
അപ്പൊ ഞാൻ പോയി കഴിക്കണം, നല്ല വിശപ്പുണ്ട്. ഓക്കെ, അപ്പം ഞാൻ കൺമശി ഇട്ടോട്ടാ പോവാ.
ഓക്കെ. ആ അതാ കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിന് എൻ്റെ കുട്ടിക്ക് എന്താ കൺമഷി ഇട്ട് കൊടുക്കാത്തതിന്.
ആ
പിന്നെ കൺമഷി ഇട്ട് കൊടുക്കേണ്ടത് നല്ലതല്ല, കെമിക്കൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇത് ഇവിടെ തന്നെ ഉള്ളതാണ് കേട്ടോ. അതായത് മോംസബിൽ തന്നെ ഇവർ തരുന്നതാണ്, കിലോ കാര്യങ്ങളോ ഇല്ല.
യെസ്, അവരെന്നെ ഉണ്ടാക്കണ കെമിക്കലോ കാര്യങ്ങളോ ഒന്നും
സോ ആരും അത് കമൻറ്റ് ചെയ്യണ്ട. കാരണം എനിക്കറിയാം, ഞാൻ തന്നെ പല ഷോർട്ട് വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട് മക്കൾക്ക് അങ്ങനെ കൺമഷി ഇട്ട് കൊടുക്കുന്നത് നല്ലതല്ല എന്ന് പറഞ്ഞു.
കൺമഷി ഇട്ട് കൊടുക്ക.
കാരണം മെയിനായിട്ട് കെമിക്കലാണ് അവർ ഉദ്ദേശിക്കുന്നത്, മക്കൾക്ക് അലർജിയൊക്കെ വരാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇത് ഇവിടെ തന്നെയുള്ള കൺമഷി നമ്മൾ വന്ന സമയത്ത് തന്നെ ഒരു തന്നിരുന്നു അല്ലേ?
കൺമഷി പോലെ തന്നെ ഉണ്ടാക്കണ കൺമഷിയാണ്. ആ ഇത് ഞാൻ കുളിച്ച് കഴിഞ്ഞിട്ട് ഞാൻ യൂസ് ചെയ്യുന്നതാണ്.
ഓക്കെ
അപ്പൊ അതന്നെയാണ് ഇവിടുത്തെ ബേബീസിനൊക്കെ അവർ കൊടുക്കുന്നത്. ഓക്കെ, ഇത് കണ്ണ് എരിയുന്ന ഒന്നല്ല കേട്ടോ, ഇത് എരിയാത്ത ടൈപ്പാണ്.
ഓക്കെ, അപ്പോൾ നമുക്ക്
ഞാൻ ഇന്നലെ പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഇന്നലെ ഇട്ട് നോക്കിയിരുന്നു, നമ്മളെ കുട്ടിക്ക് ഇട്ട് കൊടുത്ത് നോക്കിയിരുന്നു. അപ്പോൾ ശിവ ഇട്ട് നോക്കാം.
ട്രൈ ചെയ്യട്ടെ, നോക്കട്ടെ, നോക്കൂ നോക്കൂ.
ഇതാണ് സത്യത്തിൽ ഇപ്പോൾ ജുബിൻ്റെ മെയിനായിട്ട് ഡെയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് കുട്ടീൻ്റെ മേത്തുള്ള ഓരോ പരീക്ഷണങ്ങൾ.
ഒന്നര നല്ല കുട്ടിയായിട്ട് ഉമ്മച്ചിക്ക് നിന്നാ നീല എന്നും നിന്നോണ്ടാ.
നല്ല സുന്ദരിയല്ലേ, നല്ല മോളല്ലേ?
ആ നല്ല
അല്ല, എന്താ കടിക്കാൻ നോക്കണേ?
ഇതാ കെട്ടിട്ടിരുന്നത്.
കുറച്ചിടുള്ളൂ ജീവ, കുറച്ച് കുറച്ച്.
വേണ്ട വേണ്ട വേണ്ട, ഞാൻ വാരിത്തരാം.
വേണ്ട, കുട്ടി വരെ പറഞ്ഞു വേണ്ട.
ആ ഓ വേണ്ട, ഞാൻ വാരിട്ട് തരട്ടാണ് നിക്കേ, വാരിട്ട് തരാ. കണ്ണിൽ കൺ പേടാ എന്ത് ചെയ്യാ. ഉമ്മച്ചിന്റെ മോളെവിടെ, ജീവമോളെവിടെ?
അത് മതി.
നോക്കണ നോട്ട നോക്ക് ജീവമോൾ.
പക്ഷെ കാര്യമൊന്നുമില്ല കേട്ടോ, നല്ല മൂഡായിരിക്കും എപ്പോഴും, നല്ല ഹാപ്പിയാണ് ആൾ, ഭയങ്കര പ്ലസന്റ് ആണ് എപ്പോഴും.
ജി ആര് പറഞ്ഞിക്കാ?
കാര്യമില്ലുണ്ടോ ഇട്ട് കൊടുക്കുമ്പോൾ?
ഞാൻ പറഞ്ഞാ ഓളെ ഫേസ് കട്ട് നിങ്ങൾ കണ്ടില്ല? ഞാൻ പറഞ്ഞ അല്ലേ? എന്റെ മോളെവിടെ?
ഇഷ്ടമല്ല ഇടുന്നത്? അയ്യോ, ഇതിപ്പോ വേറെ ഏതോ കുട്ടിയായി.
ഇതെന്താ ഫീൽ എങ്ങനെ ഇങ്ങനെ തലക്ക് ഉമ്മച്ചിട്ടക്ക്. നല്ല രസമുണ്ട് ഇപ്പൊ കാണാൻ. നല്ല ശുണ്ടരിക്കണം, നല്ല ശുണ്ടരിക്കണം, ആ നല്ല ശുണ്ടരി.
എന്റെ കുട്ടി ഇട്ടുകൊടുത്തില്ലെങ്കിലും സുന്ദരി തന്നെയാണ്.
ഓ ഓ ആ ഒറ്റപ്പിരിക്കാൻ വെച്ചിട്ട് നല്ല രസം ഉണ്ടാവോ?
സുന്ദരിക്കണം.
മറ്റേ പിന്നെ കാണിച്ചോണ്ടാ. ഇങ്ങോട്ട് തിരി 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 തിരി.
ഞാൻ ഇപ്പൊ കുട്ടിക്ക് ഡബ് ചെയ്തിട്ടെ. ഈ തള്ളക്കത് എന്തിന്റെ കേടാണ്, എന്താണ് ഈ തള്ളക്കാണിക്കുന്നത്?
അങ്ങനെ ഉണ്ടോ ശിവ? അങ്ങനെ ഉണ്ടാ? എന്റെ മോളാണ്.
അതാണ് ഇപ്പോൾ ആലോചിക്കണത്.
അങ്ങോട്ട് തിരി. എല്ലാരും പറയും ഓൾ ഉറങ്ങിയിട്ട് ഇട്ട് കൊടുക്കാൻ. പക്ഷെ ഓൾ ഉറങ്ങണമെങ്കിൽ ഇനി രാത്രിയാവും.
രാത്രിയാവും, അത്രയും നേരം ആൾ ആക്റ്റീവായിട്ട് ഇങ്ങനെ ഇരിക്കും.
അപ്പം യെസ്, അപ്പം ഓള് കരിയാണ് വസിയാക്ക.
കാര്യമൊന്നുമില്ല, അങ്ങനെ ആക്റ്റീവായിട്ടിരിക്കും. വേണ്ട, ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ കാര്യം.
സത്യം പറയുകയാണെങ്കിൽ ഇവിടുത്തെ നഴ്സുമാർക്ക് കുറെ കാലില്ല, അതൊക്കെ കൈയില്ല, അതൊക്കെ ഊരില്ല. ഞാൻ ലാസ്റ്റ് ഇത് പറയാന്ന് വിചാരിച്ചത് ബാസിക്കാക്ക തന്നെ എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ്. ഓക്കെ, ആ
അത് പിന്നെ ഞാൻ എന്ത് പറയുമ്പോൾ ഓൽക്ക് അതേമാതിരി കവതിന് ശേഷം ഓൽക്ക് എന്നൊക്കെ പേടിയാ. പിന്നെ കണ്ട മൈൻഡും കൂടി ചെയ്യാതെ
അല്ല
ഞാൻ ഏതൊരു നേഴ്സിനോട് നോക്കി നിൽക്കാൻ നടക്കട്ടോ എന്ന് പറഞ്ഞു, പോയി കണ്ട ആ സ്റ്റെപ്പുമ്പോൾ വീണു. പിന്നെ വേറെ എന്തിനടി ജിജിക്ക് എന്തായിരുന്നു?
പിന്നെ ജിജി പാല് വെച്ച് അല്ലെ കഷായം വെച്ച് പോകുമ്പോ നോക്കി എന്താ പറഞ്ഞ, എങ്ങോട്ടാ പോണെന്നോ, പോയി വീട്ടിൽ പോയി വീണത്.
അല്ല ഞാൻ ഇതാണ് വീണ്.
ആ പിന്നെ വിസ്മയ എല്ല് സൂപ്പ് ഉണ്ടാക്കുക പറഞ്ഞതാണ്.
പിന്നെ വിസ്മയോട് ഞാൻ അതായത് ഓള് നെല്ലിട്ടാണ്. അപ്പൊ അങ്ങനെ കമന്റ്. അപ്പൊ ആ കുട്ടീന്റെ കൈ പൊട്ടി, എല്ല് പൊട്ടി പറഞ്ഞിട്ട് കാര്യം.
അത് കിട്ടിയ രേഷ്മച്ചിക്കാണ്. എല്ലാവർക്കും ഇവിടെ കിട്ടുന്നുണ്ട്.
ജീവ അല്ലോടാ പശുവിനെ ഒരു വൺ സൈഡ് ആയില്ലേ, ഇപ്പൊ ഒരു സൈഡും കൂടി നമുക്ക് വേണ്ടേ?
എന്ത് ശിവ, നമുക്കിവിടെ കുത്താം.
ആ നല്ല ഭംഗിയുണ്ട്, അവിടെ നിന്നോട്ടെ.
എന്റെ മോളെ
ഇമ്മാക്ക് കുത്തന്റെ സ്പോട്ടൊന്നും അറിയില്ല.
ബാസിക്കാക്ക എന്നും കൂടി എന്റെ കുട്ടിനെ കോലക്കടക്കി.
ആ ഞാനാ കൊലക്കേടാക്കിയത്.
ആ മറ്റേ പിരികത്തിന്റെ മോളിങ്ങനെ വെച്ചത്തെ പൗഡർ ഇട്ടത്തെ കണ്ണുകൂട്ടി.
എന്തായാലും ഇട്ടിട്ട് ഫൈനൽ ലുക്കിനായിട്ട് ഇങ്ങോട്ട് വാട്ടാ, അപ്പൊ നമ്മൾ വരാം. ഓക്കെ, ഇട്ടിട്ട് കൊണ്ടുവരും. അപ്പൊ ഗൈസ്, ജുബിക്കുള്ള അട വന്നിട്ടുണ്ട്, ഈവനിങ് സ്നാക്സ് വന്നിട്ടുണ്ട്. എന്തായി നമ്മളെ കുട്ടി?
നമ്മളെ കുട്ടീനെ എനിക്ക് പറ്റുന്നിടത്തോളം ഞാൻ സെറ്റാക്കി തന്നു.
ഇമ്മേ, ഇതാരാ? അപ്പൊ നമ്മളെ കുട്ടിയുടെ ഇമ്മേ എന്താടി അതിനെ കാട്ടി വെച്ചേക്കണ്?
ആരാണിത്? നമ്മളെ കുട്ടിയത് ക്യൂട്ടായില്ലേ?
പാവാണ് എൻ്റെ ചുറ്റി.
ക്യൂട്ടായില്ലേ ഞങ്ങളെ ബെബി?
ആ അനന്തഭദ്രത്തെ ദിഗംബരന്റെ മാതിരിണ്ട്.
അതാരാ?
ആ അത് അടിച്ചു നോക്കാം, അപ്പൊ മനസ്സിലാവും എന്താണ് എൻ്റെ സുന്ദരനോള് കാട്ടി വെച്ചിരിക്കുന്നത്. നമുക്ക് ഇമ്മ വേണ്ടട്ടാ, ഇമ്മ ഇല്ലാതെ നമുക്ക് വളരാം. ഇത് വെച്ചാ തോന്നി കളടിയതേ
ഞാൻ പ്രസവിച്ചതല്ലേ?
അത് ചിട്ട്.
ഞാൻ കുട്ടിയാ. നമ്മളിങ്ങനൊക്കെ
ഇതിന്റെ കുട്ടിയല്ല, ഇതിന്റെ കുട്ടി ഇങ്ങനെയല്ല.
ഇങ്ങനെ കുട്ടി തന്നെ.
നല്ലൊരു ചൊറുക്കുള്ള കുട്ടീനെ കാട്ടി വെച്ചിക്കണ്ടില്ലേ?
രസമില്ല? രസമില്ല പാപ്പ?
എനിക്ക് സ്റ്റൈലാ. മര്യാദക്ക് കളഞ്ഞോ, മര്യാദക്ക് തോത്തി കളഞ്ഞോ.
നമ്മൾ ന്യൂ ഫാഷൻ ആയതല്ലേ?
എനിക്കത്ര ഇടു, എനക്കത്ര കട്ടിപ്പിരിക്കണ്ടിച്ചിട്ട് കുട്ടിക്ക് അതേ കട്ടിപ്പിരിക്ക മരിച്ചു കൊടുക്കലാ.
അങ്ങനെ കട്ടിപ്പിരിക്ക വെച്ചാലേ കുട്ടി ഉണ്ടാവുള്ളൂ. ഛേ,
അയ്യേ, എനിക്ക് കുട്ടി ഉണ്ടാവാൻ കട്ടിപ്പിരിക്ക മരിച്ചിട്ട് കാര്യമില്ല, എനിക്കറിയില്ല അതിന്റെ പ്രൊസീജിയർ.
കുട്ടിക്ക് കട്ടിപ്പിരിക്ക വെച്ചാ, ഛേ, കുട്ടിക്ക് പിരിക്കാൻ വെച്ചാലേ കട്ടി ഉണ്ടാവുള്ളൂ. ആ,
അല്ലെങ്കിൽ നേരത്തെ എന്താ പറഞ്ഞേ, കട്ടിപ്പിരിക്ക വെച്ചാലേ കുട്ടി ഉണ്ടാവുള്ളൂ.
അത് തെറ്റൊക്കെ ഉണ്ട്. പക്ഷെ ഈ എയർബാൻഡ് നല്ല എയർബാൻഡാണ്. ചെവിയൊക്കെ നല്ല
എയർ ബാൻഡ് ഒക്കെ അടിപൊളി, എല്ലാം സെറ്റാണ്. ഇത് അതിന്റെ കട്ടി കുറച്ച് കുറച്ച് കൊടുത്താളാ.
കുടു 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 തീവണ്ടി കുയിപ്പായും തീവണ്ടി.
പഠിച്ചോനെ, സൈക്കോന്റെ ഡൈൻ my ലൈഫാണല്ലോ ഞാൻ എടുക്കുന്നത്. Psycho mummy
ഞങ്ങൾ ഇനി അടുത്ത ട്രെൻഡ് വേറെ ആയിരിക്കും. ഓക്കെ, നമ്മൾ ന്യൂ ട്രെൻഡ് ആവും.
എടുത്തൊരു എന്ത് ട്രെൻഡ്? ട്രെൻഡൊക്കെ പിന്നെ കളിക്കാം. ഇയ്യാ വേഗം തോത്തി കൊടുത്തു, അല്ലെങ്കിൽ എനിക്ക് പളകും.
തോത്തലിപ്പോ അങ്ങനെ ഒരു പോസിക്കാക്ക പപ്പ, ഛേ പോസിക്കാക്ക ഞങ്ങൾ തൊപ്പി തയ്ച്ചു.
ആ ഇടണ എനിക്ക് തോത്താൻ അറിയില്ല. ആ പാശി കാക്ക എന്റെ കുട്ടീനെ കാട്ടി വെച്ചിങ്ങനെ ഓള്.
കുടിച്ചു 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 കുടിച്ചു
വീഡിയോ ഒന്ന് കട്ടാക്കട്ടെ മക്കളെ, ഞാൻ കൊടുത്തോളാട്ടാ, കൊടുത്തോളാട്ടാ.
പാ പപ്പ ചേ പോ പപ്പ.
ഞാൻ ഉണ്ടല്ലോ കേട്ടോ, ക്യാമറ കണ്ടല്ലോ കേട്ടോ. ഞാൻ എവിടേക്കാണ് നിൽക്കേണ്ടത് ഓളങ്ങോട്ട് നോക്കും. വേണ്ടാ, ഞങ്ങൾ നിന്നാ നോക്കണ്ടാ. തൊട്ടടുത്ത് മമ്മീച്ചി ഉണ്ടായിട്ട് ഇന്നെ നോക്കണണ്ടാ. അപ്പോൾ കുട്ടിക്ക് ഇന്നെയാണ് ഇഷ്ടം. ഓക്കെ,
അപ്പൊ ഞാനും പാടെ പോയി നിന്നാലോ മോളാണ്.
ആ എന്നാ ചെല്ലി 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 പോ, ആ പോ.
നോക്കൂ ബാ മെച്ചിന്റെ മോളേടെ
കൊച്ചിൻ്റെ ശുണ്ടേരി എവിടെ? ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ. ആര് മുത്താ? അതാ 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 ആരെ നോക്കണേ? ഇതാ സസി സസി കുട്ടി ഇതാ എന്നെ നോക്കണു.
സാസിങ്ങളെ മെച്ചിന്റെ മോളേടെ സീമോ സീമോ.
എവിടെ? ഇതാ ഇവിടെ ഇതാ എന്താണ് ഇപ്പച്ചിൻ്റെ ശുണ്ടി? ആ ആ ആ കഴിഞ്ഞ
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ആ കഴിഞ്ഞാ?
ഇല്ല, തുമ്മി എഫക്റ്റിൽ നോക്കിയതാണ്. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
സീമോ സീമോ നോക്ക്, പിന്നെ പാലില്ലല്ലോ നോക്കി.
ജീവ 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 അല്ലോ കണ്ട.
ആയിക്കോട്ടെ, ഓൾ നോക്കണ്ട, ആ നോക്കണോളെ
അയാടാ സസ്യടാ. ആ ഇല്ല, ഇതാക്കൂടി എന്റെ കണ്ണു നോക്കണോ.
ദിവ നിങ്ങൾ അങ്ങനെ കളിപ്പിച്ചിട്ടല്ലേ?
ഇപ്പച്ചിന്റെ ശുണ്ടരിയാണ് ഇപ്പച്ചിന്റെ. എന്നാ ഞാൻ ഉണ്ടാകുന്ന ഞാൻ
സീമോ സീമോ ഏത് സീമോ?
ഇപ്പച്ചിന്റെ മതി അവൾക്ക് കണ്ടാ. ഇപ്പൊ ഞാൻ വേണ്ടിട്ടാ അയിനി.
എന്റെ അട ഞാൻ തൊട്ട കൊച്ച.
ആ എനിക്ക് വേണ്ടോ എന്റെ ആടാ, ഞാൻ തിന്നു വരാടാ. ഇപ്പച്ചിന്റെ മുട്ടാണ്. പോയി കേക്കി കൊടുക്ക്, വേഗം കേക്കി കൊടുക്ക്.
അപ്പൊ ഗൈസ്, ബാസിക്കാക്കുള്ള മുണ്ടലി, ബാസിക്കാക്കുള്ള കഷായം. ടെൻടടൈ. കുടിക്കൂ എന്റെ കുട്ടി, കുടിക്കൂ
എനിക്ക് വേണ്ടി എന്റെ കുട്ടി കിട്ടുന്നുണ്ടാ, ഞാൻ കൊടുക്കാം.
കുടിക്കൂ. ഇതെന്തിനുള്ള കഷായം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബാസിക്കാക്ക ഡയറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം തടി കുറച്ച് കുറയ്ക്കാനുള്ള കഷായമാണ്.
തടി കുറക്കാനല്ലേ?
കുടിക്കുമോനെ?
എന്തൊക്കെ നെല്ലിക്കപ്പൊടിയോ എന്തൊക്കെ ഇട്ടിക്കാണല്ലോ കഷായം.
ആ അതിപ്പോ പറയാൻ എനിക്കറിയില്ല. എൻ്റെ കുട്ടി കുടിക്കുക.
ചൊയ ആലോചിക്കുമ്പോ തന്നെ
ഞാൻ കുടിക്കുമ്പോ എൻ്റെ കുട്ടീൻ്റെ എക്സ്പ്രഷൻ എന്തൊക്കെയാണോ. കുച്ചാല് കുച്ചാല്.
എത്ര കയ്പുള്ള കഷായാണെങ്കിലും ഞാൻ ജുബിന്റെ മാതിരി എക്സ്പ്രഷൻ ഇട്ട് ഓവറാക്കൂല, മനസ്സിലായോ?
ഓക്കെ, കുടിക്ക്.
നെവർ മൈൻഡ് ആണ്, സിമ്പിൾ സാധനമാണ്. ഓക്കെ,
ആ കുടിക്ക്. ആ മോന്ത കാണട്ടെ. ബിസ്മി ചൊല്ലി വേഗം കുടിച്ചാൾ.
ഇത് സ്മെല്ല് ചെയ്താൽ കുടിക്കാനുള്ള മൂഡ് പോകും, അതുകൊണ്ട് ഞാൻ സ്മെല്ല് ചെയ്യാറില്ല.
ആ അപ്പൊ ബിസ്മി ചൊല്ലി കുടിച്ചാൾ.
മൂക്ക് പൊത്താനാണെങ്കിൽ കയ്പ് കുട്ടി.
എൻ്റെ കൂട്ടിനെങ്ങാനും ഇതിട്ടാലേ. ആ
കുറച്ചു നേരം സ്റ്റഡി ആയിട്ടിരിക്കട്ടാ.
ആ എക്സ്പ്രഷൻ ഇടൂല പറഞ്ഞിട്ട് എന്താ അണ്ടി പോയി അണ്ണാന്റെ വൈരി. ഓ ഇത് പശു അപ്പിടാനുള്ള പൈസ കട്ടുണ്ടല്ലോ.
ഫസ്റ്റ് ദിവസം ഇത് കുടിച്ച പാട് ഞാൻ ഡോക്ടറെ വിളിച്ചിട്ട് ഇതെന്താ ചാണകപ്പൊടിയാണോ അതോ വേറെ എന്തെങ്കിലും പൊടിയാണോ?
ഓക്കെ, അപ്പം ഇനി എങ്ങനെയുണ്ട് പശാക്ക? നല്ല. ഇനി ഒരു ഗ്ലാസ് കൊടുക്കണം. No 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 no. Okay, പാപ്പിയും മോളും കൂടി ഇവിടെ കടിച്ചിരിക്കുകയാണ് കേട്ടോ രണ്ടാളും. എന്താണ് എല്ലാരും പരാതിയല്ലേ വാസിയാക്ക കുട്ടീനെ എടുക്കണില്ലാന്ന്?
ഞാനേ കുട്ടീനെ എടുക്കലുള്ളൂ മക്കളെ.
ആ
ഞാൻ ക്യാമറ ഇട്ട് നടക്കുമ്പോ ഞാൻ ക്യാമറന്റെ ബാക്കിലാണല്ലോ വരിക.
അതെ.
അതാണ് സംഭവം, അത്രേ ഉള്ളൂ.
അപ്പോൾ ജീവമോളെ ഉറക്കലൊക്കെ ബാസിക്കാക്കാണ് കേട്ടോ.
അല്ലേ? അല്ലേ സുന്ദരി കുട്ടിയെ? അല്ലേ അല്ലേ? ഇവിടെ ഏറ്റവും കൂടുതൽ ഉറക്കല് ഞാനേക്കാരം.
രാത്രി മാത്രം. ആ, രാവിലെയൊക്കെ ബാസിക്കാക്ക ഉറക്കും, രാത്രിയൊക്കെ ഞാൻ ഉറക്കും.
ഓക്കെ.
എന്താണ് അതിനെന്ത് പരിപാടി പറയാണ്ട?
നോക്കിന്റെ ഫേഷ്യൽ എക്സ്പ്രഷൻ കണ്ട് പേടിച്ചിക്കണോളൂ.
ഫേഷ്യലോ?
ഫേഷ്യൽ അല്ല, ഫേഷ്യൽ എക്സ്പ്രഷൻ,
എന്താ ഫേസ്?
മുഖഭാവം, മുഖഭാവം.
ഓ I know. അപ്പം എനിക്ക് എൻ്റെ ഫുഡ് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ ഫുഡ് കഴിക്കും. ഞാൻ ഫുഡ് കഴിച്ചിട്ട് ഞാനും ജീവമോളും വേഗം കിടന്നുറങ്ങും. ബസ്ക കിടന്നുറങ്ങാൻ കുറച്ച് ലേറ്റ് ആവും. ഓക്കെ അല്ലേ? അതും കൂടി കഴിഞ്ഞാൽ നമ്മളത് കഴിഞ്ഞില്ലേ? ബസ്കാക്ക ഇന്നലെ ഡാൻ my life കഴിഞ്ഞില്ലേ?
ഇത്രേ ഉള്ളൂ. ഇവിടെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഡൈമ ലൈഫിൽ കുളിപ്പിക്കാനില്ല.
ആ യെസ്.
പിന്നുള്ളത് ഓളെ കുളിയും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് ജെട്ടിമ ചെയ്തിട്ടാണ്, ജെട്ടിമ കിടന്നിട്ടാണ് കുളിപ്പിക്കല്.
എന്ത് സ്വഭാവമാണ് ഒന്ന് ഒന്ന് പയാണ്.
അതിപ്പോ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റൂല.
ഞാൻ എൻ്റെ ഫുഡ് എന്താന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ.
അല്ലേ?
അപ്പം ഇതാണ് ഇന്നത്തെ എൻ്റെ നൈറ്റ് ഫുഡ്. ഇതിനെന്തിനും പറയല. ആ ഇടിയപ്പം. ഞങ്ങളെ നാട്ടിലെ നൂൽപുട്ടെന്ന് പറയും. ഇവിടെ എന്താ പറയുക, നിനക്ക് ഇടിയപ്പം തന്നെ. പിന്നെ ചെറുപയർ കറി. ഇതാണ് എൻ്റെ പാലുണ്ട്, ഈ ഒരു ഫ്ലാസ്കിൽ പാലുണ്ട്. അപ്പം അതും കൂടി കഴിച്ചു കഴിഞ്ഞാൽ ഞാനും ജീവമോളും കൂടി കിടന്നുറങ്ങും. ഇതാണ് ഇന്നുള്ളത്.
ഗൈസ്, ഇത് നമുക്ക് ഷുഗററ്റ് എന്ന് പറഞ്ഞൊരു പേജിൽ നിന്ന്, അതായത് ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. സീരിയസ് ആയിട്ട് മസ്റ്റ് ട്രൈ ആണ്.
കാരണം ഇത് വീട്ടിലുണ്ടാക്കുന്നതാ.
ഇതുവരെ നമ്മൾ ഡ്രീം കേക്കിന്റെ കുറേ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങി കഴിച്ചിട്ടുണ്ട്. ഇതുവരെ ഞങ്ങൾക്ക് കഴിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാണ് കേട്ടോ. ഒരു ലൊക്കേഷൻ വരുന്നത് എടരിക്കോട്, കോട്ടക്കൽ എടരിക്കോടാണ്.
കോട്ടക്കൽ. ഇത് വീട്ടിലുണ്ടാക്കുന്നതാണ്, ഹോം മെയ്ഡാണ്.
പക്ഷെ ഒരു രക്ഷയില്ല മക്കളെ, ഫുൾ ചോക്ലേറ്റിന്റെ ഫീലിങ്ങും കാര്യങ്ങളും ഒരു രക്ഷയില്ല. എനിക്ക് തോന്നുന്നു നമ്മൾ ഫസ്റ്റൊക്കെ കടയിൽ നിന്ന് വാങ്ങിയത് നല്ല രസമുണ്ടായിരുന്നു. ഇപ്പോൾ മിക്ക കടക്കാരും കുറച്ച് ഉടായ്പായിട്ടുണ്ട്. പ്രത്യേകിച്ച് അതിൻ്റെ ചോക്ലേറ്റിന്റെ ഫില്ലിംഗ് അല്ല മിക്ക ആൾക്കാരും ചെയ്യുന്നത്. അതിലെന്തെങ്കിലും കോസ്റ്റ് കട്ടിങ് ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എല്ലായിടത്തും പ്രൈസ് ഏകദേശം 600 to 700 ഒക്കെ പ്രൈസ് വരുന്നുണ്ട്. പക്ഷേ എനിക്ക് ഇവരത് ഭയങ്കര ഇഷ്ടമായി. ഇവർ പ്രൈസ് എത്രയാണെന്ന് എനിക്കറിയില്ല, ചോദിച്ചിട്ടില്ല. ഇവരെന്തായാലും ഞങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കൊണ്ടുവന്നതാണ്. പക്ഷേ മസ്റ്റ് ട്രൈ ആയിട്ടാണ് കേട്ടോ. അടിപൊളി സൂപ്പറാണ്. ഞാൻ പറ്റുവെച്ചാൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഷുഗററ്റ് എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാം പേജിൽ നോക്കിയാൽ മതി കേട്ടോ. അല്ലേ, ഞാനിത് ജസ്റ്റ് ഷോർട്ട് വീഡിയോ എടുക്കാനേ വിചാരിച്ചുള്ളൂ. പക്ഷെ കഴിച്ചപ്പോൾ അതിലിങ്ങോട്ട് അലിഞ്ഞു പോയി. കാരണം അത്ര രസമുണ്ട് കേട്ടോ, വേറെ ലെവൽ സാധനം.
കാരണം ഇത് തന്നെ കാണാം, ഇത് ഫുള്ള് ക്രീമിയാണ്.
താഴെ വരെ ക്രീമാണ്.
ഓക്കെ,
മറ്റേതിലൊക്കെ ഫസ്റ്റ് പിന്നെ കൂടുതലും ഞങ്ങൾക്ക്, അതായത് മുകളിൽ മാത്രമേ കുറച്ച് ചോക്ലേറ്റ് ഫില്ലിംഗ് ഉള്ളൂ, ബാക്കിയൊക്കെ സ്പഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് ഫുള്ളായിട്ട് അവർ ചോക്ലേറ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഫുള്ള് ക്രീമി. ഇതാ അടിയിൽ മാത്രമാണ് അതിന്റെ സ്പഞ്ച് വരുന്നത്.
നല്ല രസമുണ്ട് സ്പഞ്ച്. അതെല്ലാമ്പോഴാണ് ഒരു ഫിനിഷിങ്. പക്ഷെ ശരിക്കും വായിലിട്ടിട്ട് മെൽറ്റായി പോകുന്നുണ്ട് അല്ലേ.
അപ്പം
അടിപൊളി. അപ്പോൾ നിങ്ങൾ വേണമെന്നുള്ളവർ ആ പേജിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
Okay, bye.